ആ, ഗുഡ് മോർണിംഗ്.
ആരെങ്കിലും ഉണ്ടോ ഇവിടെ? Ningalum Njangalum ചാനലിലേക്ക് കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മൾ വീണ്ടും ദാ ഇവിടെ പ്രവാസത്തിൽ എത്തിയിട്ടുണ്ട്. പ്രവാസ ലോകത്തിരുന്നൊരു ലൈവാണ്. ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് താഴെ ഇറങ്ങി വായോ. സ്നേഹി, ചെഗു, ദേവി, അന്നമ്മോ, നിഷനൂറു, Sudhigiri, D G R A, C S A, അന്നപ്പെണ്ണെ, ശങ്കു, തീപക്ഷി, ലിജോ, സുബിനെ, പ്രീതി ചേച്ചി, നക്ഷത്രക്കുട്ടി, എല്ലാവരും എവിടെ പോയി? ആരും കാണുന്നില്ലല്ലോ. ഹായ്, ഹലോ ആന്റി, ആന്റി എന്ന് പറഞ്ഞ നക്ഷത്രം എത്തിയിട്ടുണ്ടല്ലോ. നക്ഷത്രപ്പെണ്ണെ, ലൈവിലേക്ക് സ്വാഗതം. ഞാൻ തിരിച്ച് ഗൾഫിലെത്തി മോളെ, അതുകൊണ്ടാണ് ലൈവൊന്നും ഇടാഞ്ഞത്. ഞാനിപ്പോ റൂമിലാണ്, വെറുതെ കുറച്ചു നേരം ഇരുന്ന് ഇട്ട് നോക്കിയതാ. സുഖമാണോ നക്ഷത്ര? ഡ്യൂട്ടിയിലാണോ? എന്താണ്? ലൈക്ക് thank you നക്ഷത്രക്കുട്ടി. നക്ഷത്രക്കുട്ടി ഡ്യൂട്ടിയിലാണോ? എന്താണ് വിശേഷം പറയൂ. ഇവിടുത്തെ വൈഫൈ ആ എത്ര ക്ലിയർ ആവുമെന്ന് അറിയത്തില്ല. ആന്റി എവിടെയാ? ഞാൻ ദുബായ് മോളെ, ദുബായിലെത്തി കേട്ടോ, ദുബായിൽ വന്നു. സുഖമാണോ ആന്റി? സുഖമായിട്ടിരിക്കുന്നടാ. ക്ലൈമറ്റ് നല്ല തണുപ്പാണ്, അത് ഇങ്ങനെ നിൽക്കുന്നു പുറത്തൊന്നും ഇറങ്ങാതെ. കുസൃതി കുട്ടൻ ഹലോ, അറിയോ എന്റെ കുസൃതി? നിന്നെ അറിയാതെ പിന്നെ എന്ത് ചെയ്യും? സുഖമായിട്ടിരിക്കുന്ന കുസൃതി എവിടെയാണ്? സുഖമായിട്ടിരിക്കുന്ന എല്ലാരും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചോ? നക്ഷത്രക്കുട്ടി ആന്റി ഞാൻ ഡ്യൂട്ടിയിൽ. ഓക്കെ നക്ഷത്രക്കുട്ടി, രണ്ടു മൂന്ന് ദിവസമായി ലൈവിൽ ഞാൻ ഓൺ വോയിസിൽ എത്താഞ്ഞിട്ട്. ഡ്യൂട്ടിയിലാണ് ഡ്യൂട്ടിയിലാണ്. എന്തുണ്ട് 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 വിശേഷം? പറ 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 പറയൂ. ഞാൻ ഉറങ്ങിയൊക്കെ എണീച്ചിട്ട് ഇങ്ങോട്ട് ഇരുന്നപ്പോഴൊന്ന് ലൈവ് ഇടാന്ന് വെച്ചതാ. എന്തുണ്ടടാ വിശേഷം എല്ലാരും? കുസൃതി അറിയോ നീ എന്നെ? നീ എന്നെ കണ്ടിട്ടുണ്ടോ കുസൃതി? ഇവിടെ വന്ന് ഉറങ്ങി എണീച്ചതേ ഉള്ളൂ കേട്ടോ, ഉറങ്ങി എണീച്ചിട്ടുള്ള ഒരു ലൈവാ. ദോശ കഴിച്ചു, ദോശയും ചട്നി. നിങ്ങളൊക്കെ കഴിച്ചോ? എല്ലാരും കഴിച്ചോ? എവിടെ എല്ലാവരും? നമ്മളെ അറിയാം, അപ്പോൾ അറിയില്ലെന്ന് കരുതി ഞാൻ ആരായി? കുസൃതി നിങ്ങളെ അറിയത്തില്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എന്തിനാണ് ലൈവ് ഇടുന്നത്? നിങ്ങളൊക്കെ നമ്മുടെ ചങ്കുകളല്ലയോ? എല്ലാരും എവിടെ? ഓടിച്ചാടി വായോ. നിങ്ങൾ ഞങ്ങളും ചാനലിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്ന? ഫുഡ് കഴിച്ചോ? എവിടെ പോയി എല്ലാരും?
പപ്പ മമ്മി ഹരീഷ് ഏട്ടൻ വന്നിട്ടുണ്ട്. ഹരീഷ് ഏട്ടോ, കൊട്ടാരക്കരയുടെ സ്വന്തം ഹരീഷ് ഏട്ടോ, നമ്മുടെ കൊല്ലം പുനലൂരിന്റെ നിങ്ങളും ഞങ്ങളും ചാനലിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? ഞാൻ കണ്ടിട്ടില്ല, ഇപ്പോൾ കാണുന്ന. ആ കുസൃതിക്കുട്ട, ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഫേസ് ലൈവ് ഇട്ടു കേട്ടോ. ഇപ്പോഴാണ് ഓരോരുത്തർ എന്നെ കണ്ടു തുടങ്ങുന്നത്. ഹരീഷ് ഏട്ടാ, ഞാൻ ദുബായിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഹരീഷ് ഏട്ടോ, ഞാൻ ഇപ്പൊ നാട്ടിലല്ല, ദുബായിലാണ്. ഞാൻ ഇന്നലെയാണ് വന്നത്. സുഖമായിട്ടിരിക്കുന്ന എല്ലാരും എവിടെ? പൊക്കല്ലേ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടിൽ കൊല്ലം പവറല്ലേ ഹരീഷ് ഏട്ടാ? കൊല്ലംകാരൊക്കെ ലൈക്ക് അടിച്ച് പെട്ടെന്ന് കയറി വാ, കയറി വാ, കയറി വാ. അല്ലാത്തവരൊക്കെ ലൈക്ക് അടിച്ച് ഇവിടെ കസറിയിട്ടിരിക്കും. എവിടെ എവിടെ നക്ഷത്രക്കുട്ടി പോയോ? എവിടെ എല്ലാരും ഓടിച്ചാടി വായോ? ഈ സമയത്തൊന്നും ലൈവ് ഇല്ല. ഞാൻ ഇവിടെ വന്നോണ്ട് ഈ സമയത്തൊന്ന് ലൈവ് ഇട്ടതാ. എവിടെ മക്കളെ, എവിടെ? ലൈക്ക് അടിച്ച് കയറി വായോ? കഴിച്ചോ? വന്നവരൊക്കെ ചായ കുടിച്ചോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോ? എന്താണ് വിവരം? ഒരു വിവരം അറിയത്തില്ലല്ലോ. എവിടെ എവിടെ എവിടെ? ദുബായിൽ എന്ത് ചെയ്യുന്നു? എടാ, ദുബായിൽ ഞാൻ ഇപ്പോഴും ഇങ്ങോട്ട് വന്നിറങ്ങിയതേ ഉള്ളൂ. ഞാൻ കുവൈറ്റിൽ സ്കൂളിൽ ഓഫീസ് സ്റ്റാഫ് ആയിരുന്നു. ഇനി എന്തെങ്കിലും വേക്കൻസി വരുമ്പോൾ കയറണം. നാട്ടിൽ നിന്നും പോയി. ആ ഇന്നലെ ഞാൻ ദുബായിൽ എത്തി കേട്ടാ. ഇന്നലെയാണ് വന്നത്. ഇന്നലെ ദുബായിൽ വന്ന് റൂമിലാണ് റൂമിലാണ് ഇവിടെ ഇരിക്കുന്നു. വെളിയിൽ നല്ല വെയിലുണ്ട്, പക്ഷെ അതേപോലെ തണുപ്പുണ്ട്, നല്ല തണുപ്പുണ്ട്. ഓ വേറെ എന്താണ് വിശേഷം? എല്ലാവരുടെ വിശേഷങ്ങളൊക്കെ പറയൂ. സുഖമായിട്ടിരിക്കുന്നു? ഫുഡ് കഴിച്ചോ? കൊല്ലത്തുള്ളവർ മാത്രമാണ് അവർ. കൊല്ലത്തുള്ളവരല്ലടാ, കൊല്ലം മുതൽ അങ്ങേ അറ്റം തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഡബിൾ പവർ ആയിട്ടുള്ളവരാണ്. കൊല്ലത്തുള്ളവർക്ക് ഒരു പവറേ ഉള്ളൂ, മറ്റുള്ളവർക്കെല്ലാം ഡബിൾ പവറാണ് കേട്ടോ. എന്റെ കുസൃതി കുട്ടോ, എവിടാണ് എല്ലാവരും? പെട്ടെന്ന് വായോ, ഓടിച്ചാടി വായോ. പെട്ടെന്ന് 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 വാ പിള്ളേരെ, ഓടി വാ പിള്ളേരെ, ഓടിച്ചാടി വായോ. ഈ ആങ്ങളയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ടെന്ന് പറയുന്ന ഹരീഷ് ഏട്ടാ, ഒരുപാട് സ്നേഹം ഹരീഷ് ഏട്ടാ, ഒത്തിരി സന്തോഷം. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടും നമ്മുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണും, അറിയാം. നിങ്ങൾക്ക് സപ്പോർട്ട് കൊണ്ട് മാത്രമല്ലേ നമ്മളൊക്കെ ഇവിടം വരെ എത്തിയത് തന്നെ. അയ്യോ, നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ എവിടെ പോയോ എന്താ, ആർക്കും നമുക്ക് ഈ സമയം ലൈവ് ഉണ്ടെന്നൊന്നും അറിയത്തില്ല. എവിടെ മക്കളെ, എവിടെ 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 എവിടെ? സ്നേഹി, ചെഗു, ദേവി, അന്നമ്മോ, നിഷന്ത് ബ്രോ, സുധിഗിരി, D J R A, Devi, തലതെറിച്ചവൻ, C S A, Shanku, Aruna, Deepakshi, Snehapennu, Lijo, Subin, എന്തേടാ എല്ലാരും? പ്രീതി ചേച്ചി എവിടെ പോയി? എല്ലാരും ഒന്നിനെ കാണുന്നില്ലല്ലോ. എല്ലാരും അവിടെ ആണോ അവിടെ ആണോ?
സലിത്ത എന്നെ മാത്രം വിളിച്ചില്ല, പോവാ പറഞ്ഞതാ ഓടുന്നുണ്ട്. സലിത്ത എവിടെ പോകുന്ന സ്ഥലത്ത്, എവിടെ നിൽക്കുന്ന സ്ഥലത്താ? ഞാനിവിടെ ദുബായിൽ വന്നിത്താ, ഇന്നലെയാണ് വന്നത്. ഇവിടെ ഉണ്ട്. നക്ഷത്രക്കുട്ടി ആന്റി വിളിക്കുന്നുണ്ട്. എന്താണ് നക്ഷത്രക്കുട്ടി പറഞ്ഞോ? സലിത്ത ഈ സമയത്ത് ഇവിടെ മുകളിൽ വന്ന് പാത്തിരിക്കുന്ന ഞാൻ അറിഞ്ഞു. കുസൃതിക്കുട്ടൻ ദാ ഇവിടെ ഒറ്റ കണ്ണാലെ നോക്കുന്നുണ്ട്. ആരെയാണ് നോക്കുന്നത്? സലിത്തയാണോ? നക്ഷത്ര ഹായ് പറയുന്നുണ്ട് കുസൃതി. നക്ഷത്ര ഇവിടെ അറഞ്ചം പറഞ്ഞ വർക്കിലാണെന്ന് തോന്നുന്നു കുസൃതി. അവള് ബാംഗ്ലൂർ ജോലി ചെയ്യാണ്. സലിത്ത ബീഫ് ഉണ്ടായിരുന്നോ? എന്താണ് ബീഫാണോ? എന്താണ് പരിപാടി? പറ പറ പറയൂ പറയൂ പറയൂ. എല്ലാരും എവിടെ പോയി? അയ്യോ സലിത്ത പിണങ്ങിപ്പോയോ? സി എസിനെ അന്നമ്മയൊക്കെ കണ്ടിട്ട് എത്ര ദിവസമായി, എത്ര ദിവസം കൂടി ഞാനൊന്ന് ലൈവിൽ തന്നെ വന്നത്. ബീഫുണ്ട്, ബീഫില്ലാത്തൊരു കളിയില്ല. സലിത്ത ബീഫ് റെഡിയാക്കുന്നു. നക്ഷത്രക്കുട്ടി വാച്ചിങ്ങിനുണ്ട്. നക്ഷത്രക്കുട്ടി കുസൃതി വിളിക്കുന്നുണ്ട്. സ്നേഹിയൊക്കെ എവിടെ പോയോ? ഒന്നിനും കാണുന്നത്. എന്നെയൊക്കെ അറിയുന്നവരുണ്ട്. എന്തൊരു പ്രശ്നം വന്നപ്പോൾ എനിക്കെതിരായുണ്ട് ചിലർ. എനിക്ക് പിണക്കമൊന്നുമില്ല ആരോടൊന്ന് പറഞ്ഞ് കുസൃതി ദാ ഇവിടെ പ്ലിഞ്ചുന്നുണ്ട്. എന്ത് പ്രശ്നം കുസൃതി, എന്ത് വന്നാലും നമ്മൾ നേരിടും, അത്ര തന്നെ. നക്ഷത്ര നാടെവിടെ, എന്ത് ചെയ്യുന്നു ചോദിക്കുന്നുണ്ട്. നക്ഷത്ര ബാംഗ്ലൂരാണടാ വർക്ക് ചെയ്യുന്നത്. നാട്ടിലെ കാര്യമൊന്നും എനിക്കറിയത്തില്ല. നക്ഷത്ര ഫുൾ ഡീറ്റെയിൽസ് ഇട് ഇവിടെ. ഡ്യൂട്ടി ഡ്യൂട്ടി പറഞ്ഞ് നക്ഷത്ര പ്ലിഞ്ചുന്നുണ്ട്. കണ്ട കണ്ട നക്ഷത്ര ഡ്യൂട്ടിയിലാണ്.
ഇതൊക്കെ വെക്ക്, ഞാൻ ജോലിക്കാരിലേക്ക് വിളിക്കട്ടെ.
ക്യാമറാമാൻ ഗുഡ് ഹായ് പറഞ്ഞെത്തിയിട്ടുണ്ട്. ഹായ് ക്യാമറാമാനെ, നമ്മുടെ നിങ്ങളും ഞങ്ങളും ചാനലിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്നത് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? നക്ഷത്രക്കുട്ടി ബാംഗ്ലൂരാണെന്ന് പറയുന്നുണ്ട്. ക്യാമറാമാനൊക്കെ ആദ്യമായിട്ടാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് ലൈക്ക് അടിച്ച് കൂടെ പോന്നോളൂ. എല്ലാവരും അവിടെ പോയി പെട്ടെന്ന് പെട്ടെന്ന് വായോ. നിങ്ങളും ഞങ്ങളും ചാനലിലേക്ക് ഓടിച്ചാടി വായോ. ഫുഡ് കഴിച്ച് സുഖമായിട്ടിരിക്കുന്ന, ചായ കുടിച്ചോ? എവിടെ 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 ക്യാമറാമാൻ? ഇവിടെ ഓടി ക്യാമറാമാനെ, എവിടെ വാ ക്യാമറാമാനെ? ഇവിടെ വരൂ ഇവിടെ വരൂ ഇവിടെ വരൂ. സ്നേഹി ചെഗു എന്ത് പാടാ കുസൃതി പ്ലിഞ്ചി പ്ലിഞ്ചി പോകുന്നത്? കണ്ട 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 അവന്റെ പ്ലിഞ്ചി ഉള്ളൊരു ചിരി കണ്ട നിങ്ങളൊക്കെ. പ്ലിഞ്ചി ആയാലും അവൻ ചിരിക്കുന്നുണ്ട്. എവിടെയാണ് മക്കളെ, എവിടെ? എല്ലാവരും ഒന്ന് ഓടിച്ചാടി വായോ. ലൈക്ക് അടിക്കാത്ത ആ ക്യാമറാമാനൊക്കെ ലൈക്ക് അടിക്കാതെ പോയോ? ഇവിടെ വാ ക്യാമറാമാനെ, ലൈക്ക് അടിക്കടാ. നോ പേഴ്സണൽ കാര്യങ്ങൾ ലൈവിൽ പറയാൻ ഇഷ്ടമില്ലല്ലേ ആന്റി? വന്ന് സപ്പോ മതി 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 മതി. എന്റെ പൊന്നു നക്ഷത്രക്കൊടി. ബാംഗ്ലൂർ അപ്പോൾ അവിടെ സെറ്റിലാണോ ചോദിക്കുന്നത് നമ്മുടെ കുസൃതി. ഞാനൊന്നും ചോദിച്ചിട്ടില്ല നക്ഷത്രക്കുട്ടി, ഞാനൊന്നും പറയുന്നില്ല നക്ഷത്രക്കുട്ടി. സ്നേഹി എവിടെ? ചെഗു എവിടെ? ദേവി എവിടെ? അന്നമ്മ എവിടെ? നക്ഷത്രം മഞ്ജു വന്നിട്ടുണ്ടല്ലോ. ബട്ടർഫ്ലൈ ചേച്ചി വിളിച്ചിട്ട് മഞ്ജു വന്നിട്ടുണ്ട്. മഞ്ജു ഞാനിങ്ങ് പോകുന്നു കേട്ടോ മഞ്ജു, നാട്ടിൽ നിന്ന്. മഞ്ജുവേ ഞാൻ ഇന്നലെ വന്ന ദുബായിലാണ് മോളെ. എവിടെയാ ഇത്? ദുബായ് ദുബായ് ദുബായിലാടാ.
ആന്റി ഒന്ന് ക്യാമറ ശരിക്കും പിടിക്കൂ, ഞാൻ ഡ്യൂട്ടി ടൈമിൽ ലൈവിൽ കറങ്ങി നടക്കുവാ പറയുന്നുണ്ട്. ആ അത് തന്നെ, നീ ഡ്യൂട്ടി സമയത്ത് ഇങ്ങനെ കറങ്ങി നടക്കുക കേട്ടോ. അഞ്ചു ഒന്നും പറഞ്ഞില്ല പറയുന്നുണ്ട്. ഒന്നും പറഞ്ഞില്ല മോളെ, എല്ലാം പെട്ടെന്നായിരുന്നു. കൊടിക്കെട്ട് കഴിഞ്ഞ് പോരാ പോകണ്ടായിരുന്നു. കൊടിക്കെട്ടിന് നിന്നില്ലടാ. കഴിഞ്ഞ പ്രാവശ്യം കൊടിക്കെട്ട് കാണാനുള്ള ഭാഗ്യം കിട്ടിയായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ടിക്കറ്റ് പെട്ടെന്ന് റെഡി ആയതുകൊണ്ട് ഞാൻ പോന്നു കേട്ടോ. അതുകൊണ്ടാ. കൊടിക്കെട്ട് ഇന്നല്ലയോ? ഇന്നാ തോന്നുന്നു കൊടിക്കെട്ട്. മുപ്പത്തൊന്ന് ഇന്നാ തോന്നടാ കൊടിക്കെട്ട്.
ഓ, അതാ കടയിൽ തിരക്കാണ്.
ഇന്നാ കൊടിക്കെട്ട്. ഞാൻ എന്റെ സ്റ്റാൻഡൊന്നും കൊണ്ടുവന്നിട്ടില്ല നക്ഷത്രക്കുട്ടി, അതൊക്കെ വീട്ടിലാട്ടോ. അതൊന്നും എടുത്തിട്ടില്ല. അവിടെ ആരൊക്കെ ആന്റി ഉള്ളത്? ഇവിടെ ഇപ്പൊ ഞാനുണ്ട്. ഞാൻ പോവാ വീട്ടിലോട്ടാണോ മഞ്ജു? കൊടിക്കെട്ടിന് പോവാണോ? ഇവിടെ ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ നക്ഷത്രക്കുട്ടി. എന്റെ ഹസ്ബൻഡ് കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ആ മഞ്ജു കൊടിക്കെട്ടിന് വീട്ടിലോട്ട് പോവുമല്ലയോ? അത് ശരി. എന്റെ സ്റ്റാൻഡ് എടുത്തോണ്ട് വന്നിട്ടില്ല ഫോൺ വെക്കുന്നത്. നക്ഷത്ര ഡ്യൂട്ടി ടൈമിൽ കറങ്ങി നടക്കാതെ ജോലി ചെയ്യില്ല, മടിയാണല്ലേ ചോദിക്കുന്നുണ്ട്. കുസൃതി പ്ലിഞ്ചുന്നുണ്ട്. ചേച്ചി എന്ത് ജോബ് ചോദിക്കുന്നുണ്ട്. മോളെ ഇത് സ്കൂളിലേക്കൊക്കെ കൊടുത്തിട്ടുണ്ട്, ഏതെങ്കിലും പെട്ടെന്ന് റെഡി ആവുമായിരിക്കും. എവിടെ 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 മക്കളെ എവിടെ? എല്ലാവരും ഒന്ന് ഓടിച്ചാടി വായോ, പെട്ടെന്ന് വായോ. നിങ്ങൾ ഞങ്ങളും ഞാനല്ലേക്ക്. കുസൃതി വിളിക്കുന്നുണ്ട് മഞ്ജു. നമ്മുടെ ബട്ടർഫ്ലൈ ചാനലാണേ.
ഞാൻ മുന്നേ കയറി പറ്റിക്കുന്നു.
നക്ഷത്രക്കുട്ടി ദാ ഇവിടെ പ്ലിഞ്ചുന്നുണ്ട് വീണ്ടും. എന്ത് വേണം എല്ലാരും പ്ലിഞ്ച് പ്ലിഞ്ച് നോക്കുന്നത്. എവിടെ മക്കളെ എവിടെ? കുസൃതി ജോലി എടുത്ത് മടുത്തു പറഞ്ഞ് നക്ഷത്ര ചിരിക്കുന്നുണ്ട്. അതെ, ജോലിയോട് ജോലി. കുസൃതി വട്ടർന്ന് പറഞ്ഞ ഇവിടെ സ്നേഹം വാരി വിതറുന്നുണ്ട്. അടിക്ക് മക്കളെ അടിക്ക്, എന്ത് ലൈക്ക് പെട്ടെന്ന് അടിക്ക് മക്കളെ. ഈ പിള്ളേരൊക്കെ എവിടെ പോയടാ എല്ലാരും? സിജി ചേച്ചി നാട്ടിലാണോ? അല്ല മഞ്ജു, സിജി ഇവിടെ ഉണ്ട്. സിജി ദോ ഇവിടെ ഇവിടെ ഫോണിൽ തോണ്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടുപേരൂടെ വന്നത്. അയ്യടാ നക്ഷത്ര ആണോടാ എന്ന് കുറച്ച് ദിവസം ലീവ് എടുക്കുന്നു പറയുന്നുണ്ട് നമ്മുടെ കുസൃതി. എവിടെ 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 എവിടെ? പത്ത് മിനിറ്റ് ഇടത്തോളം. ഇപ്പൊ ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് പോകും. ആരും ഇല്ല. എല്ലാവരും എന്റെ പാതിരാത്രി ലൈവുകാരാന്ന് തോന്നുന്നു. ഇവിടെ ഇപ്പൊ പാതിരാത്രിയിലൊന്നും ലൈവ് ഇടാൻ പറ്റിയ അവസ്ഥയിലല്ല. റൂമിലൊക്കെ വേറെ ആൾക്കാരുണ്ട്. അന്നേരം നമ്മൾ വീട്ടിലാകുമ്പോൾ പാതിരാത്രിയിലൊക്കെ ലൈവ് ഇടായിരുന്നു. ഓ ഭയങ്കര തണുപ്പ്, നല്ല തണുപ്പ്. എവിടെ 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 എല്ലാവരും എവിടെ പോയി കാണുന്നില്ലല്ലോ ഒന്നിനെ. സ്നേഹി, ചെഗു, ദേവി, അന്നമ്മോ, നിശാന്ത് ബ്രോ, സുധീഗിരി, D J R A, Shanku, Deepakshi, Lijo, സുബിനെ വേഗം എല്ലാം സെറ്റ് ആവട്ടെ. ആ അതേ മഞ്ജു കൊച്ചി, എല്ലാം സെറ്റ് ആവണം. പെട്ടെന്ന് പെട്ടെന്ന് റെഡി ആക്കണം, ഇല്ലെങ്കിൽ പണിയാകും. എല്ലാം പെട്ടെന്ന് റെഡി ആവട്ടെ.
തീ വരുവാണേൽ തിരക്കിയെന്ന് പറയണേ. തീ വരത്തില്ല മോളെ, തീക്ക് തിരക്കാ. അവന് ഒരു ഒരു ഒന്നൊന്നര രണ്ട് മാസത്തേന് അവനൊന്ന് വയറ്റിൽ കയറുന്നത് കുറവായിരിക്കുമെന്നാണ് ഞാൻ അറിഞ്ഞത്. വരുവാണെങ്കിൽ ഞാൻ പറയാം. എന്നാൽ പിന്നെ എന്നെ പിടിച്ച് പുറത്താക്കും, ഇനി ജോലി കൂടി ഉണ്ടാവില്ല പറയുന്നുണ്ട് നക്ഷത്രക്കുട്ടി. അത് ശരി, മടിയാണെങ്കിൽ പിന്നെ എന്തിനാണ് നക്ഷത്രക്കുട്ടി ജോലി ചെയ്യുന്നത്? മഞ്ജു ഓക്കെ പറയുന്നുണ്ട്. കുസൃതി അടപ്പേടാ കുസൃതി ഇവിടെ വന്നേ. മടിച്ചിപ്പാറു നക്ഷത്രേ നല്ല പേരല്ലേ ചോദിക്കുന്നു. നക്ഷത്ര ആന്റി ഡ്യൂട്ടിയിൽ ജോയിൻ എപ്പോഴാ? ഒന്നും ആയിട്ടില്ല നക്ഷത്രക്കുട്ടി, ഇവിടെ ഇരിക്കുന്നേ ഉള്ളൂ. ഡ്യൂട്ടിയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ ലൈവൊന്നും കാണത്തില്ല നമുക്ക് പകലൊന്നും. പിന്നെ ഇവിടുത്തെ സമയവും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് വേണ്ടേ ഇടണ്ടേ. എവിടെ എവിടെ എല്ലാവരും പെട്ടെന്ന് പെട്ടെന്ന് ഓടിച്ചാടി വായോ. എവിടെ പോയി? സ്നേഹിയോട് പോലും ഞാൻ പറഞ്ഞിട്ടില്ല കേറുന്ന കാര്യം. ചുണ്ടൊക്കെ പൊട്ടുന്നുണ്ട്, ഭയങ്കര തണുപ്പായിട്ട് ഒരു കുഴപ്പമില്ലാതെ വന്നേ. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേന് ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് പൊട്ടുന്നുണ്ട്.
അതിനും ശരിയാണ്. എനിക്കും ഉണ്ട്.
കുറച്ച് സാധനമൊക്കെ എടുക്കാം. ഫേസ് വല്ലാതെ ഇരിക്കുന്നു. ആ അത് ഞാൻ ഉറക്കത്തിൽ തന്നെ ചിരിക്കുവാ മഞ്ജുവേ. ഉറങ്ങി എണ്ണിച്ചിട്ട് ഇരിക്കുവാ. അതാ മുഖമൊക്കെ വല്ലാതെ വീർത്തിരിക്കുന്നത്. ഇന്നലെ ഒന്നും ഉറക്കം ശരിയായിട്ടില്ല.
എനിക്കത് ഞാനില്ല.
വെളുപ്പിനത്തെ ഫ്ലൈറ്റ് ആയിരുന്നു, അഞ്ചു മണിക്കുള്ള. നാട്ടിൽ നിന്ന് നമ്മുടെ ഇവിടുന്ന് പതിനൊന്ന് മണിക്ക് ഇറങ്ങി എയർപോർട്ടിൽ വന്നു. ഒരു ശകലം ഉറങ്ങിയിട്ടില്ല. ഇപ്പോഴും നല്ല ഉറക്കത്തിന്റെ ഒരു പിച്ചയുണ്ട്. കഴിച്ചോ വല്ലതും? ഞാൻ ദോശ കഴിച്ചടാ. നമ്മൾക്ക് ജോലി പിന്നെ പൈസ ഉണ്ടെങ്കിൽ മാത്രമേ വിലയുള്ളൂ അല്ലേ? തീർച്ചയായിട്ടും അങ്ങനെയാണ് നക്ഷത്രക്കുട്ടി. കാശില്ലാത്തവൻ എപ്പോഴും പിണവാണ്. പണം ഉണ്ടോ എവിടെയും വിലയുണ്ട്. പണമില്ലെങ്കിൽ നമുക്ക് വിലയില്ല. അത് നാട്ടിലാന്നേലും എവിടാന്നേലും ബന്ധുക്കളുടെ ഇടയിലാന്നേലും സ്വന്തക്കാരുടെ ഇടയിലാന്നേലും നമ്മൾ കുറെ അനുഭവിച്ചിട്ടുള്ള കാര്യം അത്.
മടിച്ചിട്ടാ ഇങ്ങോട്ട് വന്നു.
പണമില്ലയോ നമ്മൾ വെറും പിണവാ. നക്ഷത്രക്കുട്ടി അല്ലേ കുസൃതി ചോദിക്കുന്നുണ്ട്. കുസൃതി എന്താ നല്ല പേര് മടിച്ചിപ്പാറ് നക്ഷത്ര പറയുന്നുണ്ട് മഞ്ജു. സത്യമാണ് മഞ്ജു, നമ്മൾ കുറെ അനുഭവിച്ചതല്ലേ. നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ നമ്മളെ ആർക്കും വേണ്ട. പിന്നെ നമ്മളെ നമ്മുടെ ഭർത്താവിന്റെ കാര്യമല്ലേ ഞാൻ പറയുന്നത്, അവര് നമ്മുടെ കൂടെ വേണം. എന്നാലും നമ്മുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും പണം ഇല്ലാത്തവരോടൊരു വില. കാശ് ഇമ്പോർട്ടന്റ്. കറക്റ്റാണ് മഞ്ജു. സ്വന്തം എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. സ്വന്തം എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല മഞ്ജു. കാശുണ്ടോ നമ്മുടെ കൂടെ ഇഷ്ടം പോലെ ആൾക്കാർ കാണും. നമ്മുടെ കയ്യിലൊരു പത്തിന്റെ പൈസ എടുക്കാൻ ഇല്ലാതിരിക്കട്ടെ, ഒരു മനുഷ്യൻ മിണ്ടത്ത് കൂടി എന്താന്ന് പോലും ചോദിക്കാത്ത ആൾക്കാരാ. കുസൃതി ആണോ നല്ല നെയിമാണോ ചോദിച്ച് നക്ഷത്രക്കുട്ടി ഒറ്റക്കണ്ണാലെ നോക്കുന്നുണ്ട്. സ്നേഹം വിതറുന്നുണ്ട്. പൈസ ഉണ്ടെങ്കിൽ എവിടുന്നെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ കൂടെ കാണും.
ഒരു ഒരു ഒരാ ഒരു ദിവസം പത്ത് പൈസ എടുക്കാൻ കഴിയില്ല നിന്ന് നോക്കിക്കേ, ആരെങ്കിലും നമ്മുടെ കൂടെ കാണുമോ? അതുവരെ തോളി കേട്ടോണ്ട് ഒരു കാണത്തില്ല. എല്ലാം വേണം ജീവിതത്തിൽ, പണം വേണം, ബന്ധവും വേണം, ജീവിതത്തിൽ അടിത്തറയെല്ലാം വേണം. പിന്നെ പണം മാത്രം ഉണ്ടായാൽ എല്ലാം ആവണമെന്നില്ല, എല്ലാം വേണം. പണം ഉള്ളവർക്ക് പണത്തിന്റെ വില അറിയത്തില്ല കുസൃതി. പണം ഇല്ലാത്തവർക്കേ അതിന്റെ വില അറിയത്തുള്ളൂ. ഇപ്പം തന്നെ കണ്ടില്ലേ മറ്റേ കോൺഫിഡന്റ് ഗ്രൂപ്പുകാരൻ സോഹൻ റോയ്, അയാൾക്ക് എന്തോ ഇല്ലാത്തതിന്റെ കുഴപ്പമായിരുന്നു. കാണും ചേച്ചി കുറ്റം പറയാം, കുറ്റം പറയാൻ നൂറ് ആൾക്കാരുണ്ട് മഞ്ജു. എന്ത് ചെയ്താലും അതിനൊരു കുറ്റം പറയാം. ഒരു നല്ലത് പറയാൻ ആരെങ്കിലും ഉണ്ടോ? അതെ അതെ, നക്ഷത്രം മടിച്ച് നക്ഷത്ര വിളിക്കുന്നു. നക്ഷത്രം പറഞ്ഞ് കണ്ട് ഇവിടെ കണ്ണു തള്ളുന്നുണ്ട്. നമ്മൾ എന്ത് ചെയ്താലും ഒരു ഒരാളെങ്കിലും നമ്മളോട് അല്ലെങ്കിൽ നിങ്ങൾ ചെയ്തത് നല്ലതെന്ന് പറയാൻ ആരും കാണത്തില്ല. അപ്പൊ നമ്മളൊരു വീട് വെച്ചാലും ഒരു വണ്ടി എടുത്താലും അതിനകത്തെല്ലാം വന്ന് കുറ്റം കണ്ടു പറയുന്ന നൂറ് പേര് കാണും. അല്ലെങ്കിൽ പറയുമല്ല നിങ്ങളല്ലേ ഒരു വീട് വെച്ചാൽ എല്ലാവർക്കും ഒരു വീട് വേണം, സ്വന്തമായിട്ടൊരു വീട് വേണം, അങ്ങനെ പറയാനൊരു മനുഷ്യൻ കാണത്തില്ല. എവിടെ എവിടെ എവിടെ, വായോ വായോ വായോ, പെട്ടെന്ന് വാ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വായോ. ഈ ഇടയ്ക്കൊരു പണം കോടീശ്വരൻ, സാധാ കോടീശ്വരൻ മരിച്ചു തന്നില്ലേ ഇന്നലെ എണ്ണായിരത്തി അഞ്ഞൂറ്.
ഹലോ, എന്ത് മോളെ?
പണമുള്ളവർക്ക് അതിന്റെ വില അറിയത്തില്ല. ഹായ് അരുൺകുമാറെ, ലൈവിലേക്ക് സ്വാഗതം കേട്ടോ. സുഖമായിട്ടിരിക്കുന്ന, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ്? കുറച്ച് മെസ്സേജ് മേളിലോട്ട്, ഇവിടെ ഒരു കോള് വന്ന് ഞാൻ മ്യൂട്ടാക്കിയതാ. ഓക്കെ പൊക്കോട്ടെ ആന്റി, ഞാൻ പിന്നെ കാണാം. ഓക്കെ നക്ഷത്രക്കുട്ടി വന്നതിൽ ഒരുപാട് സ്നേഹം, ഒത്തിരി സന്തോഷം. നക്ഷത്രക്കുട്ടി വർക്കാണെന്ന് പറയുന്നുണ്ട്. നക്ഷത്രക്കുട്ടി കുസൃതി വിളിക്കുന്നുണ്ട്. ചിലർ അവരുടെ ആവശ്യത്തിന് വേണ്ടി നമ്മളോട് കൂട്ടുകൂടും, പിന്നെ പൈസയില്ല ഒന്നുമില്ലാതെ ആകുമ്പോൾ പിന്നെ അങ്ങ് പോകാൻ. സത്യമാണ്, നക്ഷത്രക്കുട്ടിയാണ്. അയാൾ ആത്മഹത്യ ചെയ്തു വെടിവെച്ചാണ് കുസൃതി, അയാൾ ആത്മഹത്യയാണ്. നിസാർ എവിടെയാണ്? റൂമിലാണ്. നിസാറെ നമ്മുടെ ലൈവിലേക്ക് സ്വാഗതം. സുഖമായിട്ടിരിക്കുന്ന, ഫുഡ് കഴിച്ചോ? എന്തൊക്കെയാണ് വിശേഷം? കുസൃതിക്കുട്ടൻ മടിച്ചിന് ആറ് നക്ഷത്ര, അതങ്ങനെ തന്നെ ജീവിതത്തിൽ എല്ലാവർക്കും അവനവന്റെ കാര്യം മാത്രമേ ഉള്ളൂ. ജീവിതമല്ലേ, അങ്ങനെയല്ലേ മനുഷ്യരുടെ ജീവിതവും പലരുടെയും ജീവിതവും അങ്ങനെ തന്നെയാണ്. അതെ അതെ.
വീട് കാണാൻ നിൽക്കാടെ ജോലി എങ്ങോട്ട് പോകുന്നു.
തമ്പിയും പപ്പയായിട്ടവിടെ.
കുസൃതി ഓക്കെ ടാറ്റ ആന്റി പറയുന്നുണ്ട്. നക്ഷത്രക്കുട്ടി ലൈക്ക് അടിക്കാത്തവരൊക്കെ ലൈക്ക് അടിച്ചേ, ലൈക്ക് അടിച്ച് കയറി വായേ. പെട്ടെന്ന് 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 വായോ, ലൈക്ക് അടിച്ച് വായോ. മടിച്ചിപ്പാറു നാട്ടിലെവിടെയാണ്?
നിനക്ക് പിന്നെ അറിയാലോ ഇതിന്റെ എല്ലാം.
നാട് കേരളം.
പോകുന്നെങ്കിലൊക്കെ പോ.
വാ മക്കളെ, വാ മക്കളെ, ലൈക്ക് അടിച്ച് കയറി വായോ, പെട്ടെന്ന് പെട്ടെന്ന് വായോ. എവിടെ നക്ഷത്ര? നക്ഷത്രക്കുട്ടി പോയിട്ടുണ്ട്. കുസൃതി എവിടെ എല്ലാവരും?
നീ കേറി.